ഇതാണ് നിങ്ങൾ ഇവിടെ ഭംഗിയോട് കൂടി ഇവിടെ ചെറിയ പോണ്ടുണ്ട്. ഡിസൈനിൽ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ കാതിൽ വരച്ചിട്ട് അതേമാതിരി ഇതെല്ലാം സിമെന്റ് വർക്കാണ്. ഇവിടെ ഒരു കിച്ചൺ അല്ലേ, ചെറിയ കിച്ചൺ. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടുന്ന് ഉണ്ടാക്കാം. അതേമാതിരി ഔട്ട് സൈഡ് പുറത്തുനിന്ന് ഉണ്ടാക്കട്ടോ.
ഒരു വർക്ക് കുട്ടികൾക്കൊരു പ്ലേ സ്റ്റേഷൻ, അവർക്കുള്ള ഊഞ്ഞാൽ, അങ്ങനത്തെ ഒരു ഷെഡാണ് ഈ കാണുന്നത് അവർക്ക് വേണ്ടി വരാൻ പോകുന്നത്.
ഇവിടെ വരാൻ പോണത് അല്ലേ? ആഹാ, ഈ ലോങ് ഇത്ര ലോങ്ങിലല്ലേ?
കണ്ടോ, ഇതിന്റെ വൈബിലിരുന്നിട്ട് അവർക്കൊരു ബാർബിക്യൂ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സെറ്റപ്പും
ആ പാടാണ്. ആ ആ ആ പുറത്ത് കയറുമ്പോൾ ആൾക്കൊരു മുടുക്ക് കൂടുതലാണ് അല്ലേ?
കൂടുതലാണ്. ഇനി
അതേമാതിരി ഇവിടെ ടർഫ് ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് തന്നെ ആർക്കും ഒന്ന് കളിക്കാൻ പറ്റിയ ടർഫ്. ആഹാ, അതവിടെ ഒരു ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഓറഞ്ചിൻ്റെ മരമാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ചക്ക കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഒറിജിനൽ അല്ല, ഡൂപ്ലിയാണ്. അങ്ങനെ ഇതാ ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊരു പ്രൈവറ്റ് തന്നെ കേട്ടോ.
മുകളിലേക്ക് പാടം ആസ്വദിക്കുക എന്നുള്ളൊരു ഇതും കൂടി ഇവിടെ ഇരുന്നിട്ടുള്ള
ഇത് ആ ഇതൊക്കെ സിമെന്റിന്റെ വർക്കാണ് അല്ലേ? സൽമാൻക്ക സിമെന്റ് വർക്കല്ലേ?
കംപ്ലീറ്റ് സിമെന്റ് ആണ്.
പക്ഷെ ഇതൊക്കെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആളുകൾക്ക് കയ്യിലൊക്കെ എടുക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തു കൊടുക്കണതാണ് മിക്കവാറും. അപ്പൊ ഈ പ്രൈവറ്റ് റിസോർട്ട് നാളേക്ക് ചിലപ്പോൾ പബ്ലിക്കായിട്ട് തുറന്നു കൊടുക്കും നിങ്ങൾ അല്ലേ?
അതെ,
Welcome to azha pets channel പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ വീഡിയോയിലായിട്ട് വന്നിട്ട് സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് നമ്മളെ വണ്ടൂർ വാണിയമ്പലം മരുതങ്ങൽ പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു കിടിലം റിസോർട്ടിലാണ്, ഒരു പ്രൈവറ്റ് റിസോർട്ടാണ്. ഈ റിസോർട്ടിൽ എന്താ വെച്ചാൽ പെറ്റ്സുകളും കുതിരകൾ, അതേമാതിരി എമു, എല്ലാ ഐറ്റംസും കൂടി എല്ലാ സൗകര്യവും കൂടി വളരെ വൃത്തിയോട് കൂടിയുള്ള ഒരു റിസോർട്ടാണ്. അത് പ്രൈവറ്റ് റിസോർട്ട്, അത് അങ്ങനെ പുറത്തേക്ക് കൊടുക്കണമെന്നല്ല, പക്ഷെ അവർക്ക് അത് പുറത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടൊക്കെ നമുക്ക് പിന്നീട് ചോദിക്കാം. പക്ഷെ അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഓണറായ സൽമാൻ ഖാ നമ്മളെ ബാക്കിലുണ്ട്. ഈ കാണുന്ന ആളാണ് നമ്മളെ സൽമാൻ ഖാ. മൂപ്പരോട് നമുക്ക് ഇതിൻ്റെ മൊത്തത്തിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കാം. ഓക്കെ സൽമാൻ ഖാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, സുഖം.
സുഖമായിട്ട് പോകണല്ലേ? അപ്പോൾ നിങ്ങൾ ഈ പ്രൈവറ്റ് റിസോർട്ട് കാണാൻ വേണ്ടി അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണെന്ന് കേട്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വന്നാണ്. നമ്മൾ സുഹൃത്തും കൂടിയാട്ടോ നമ്മൾ സൽമാൻ ഖാ. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണാം അല്ല? ഇത് എങ്ങനെയാണ് നിങ്ങൾ പ്രൈവറ്റായിട്ട് നിൽക്കാൻ എങ്ങനെയാണ്?
ഇത് പ്രൈവറ്റ് ആയിട്ടാണ് ഇത് ഇത്രയും കാലം നമ്മൾ യൂസ് ചെയ്തിരുന്നത്.
ആ ആ
നമ്മൾ 3-4 വർഷമായിട്ട് നമ്മൾ പ്രൈവറ്റ് ഫാം ഹൗസായിട്ട് യൂസ്.
ആ
അപ്പോൾ ഇപ്പോൾ അതിനെ നമ്മൾ പുറത്തേക്ക് റെൻ്റ് ഔട്ട് ചെയ്യാനുള്ളൊരു പ്ലാന് നമുക്കുണ്ട് ഇപ്പോൾ.
ഉണ്ട്, ഇപ്പോൾ പ്ലാൻ ഉണ്ട് അല്ലേ?
ഉണ്ട് പ്ലാൻ ഉണ്ട് ഇപ്പോൾ.
ആ, അപ്പോൾ ആർക്കെങ്കിലും
ഇതുവരെ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ പ്രൈവറ്റ് റിസോർട്ടായിട്ടാണ്, നമ്മൾ പ്രൈവറ്റ് ഫാം ഹൗസായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്തിരുന്നത്.
ആ നിങ്ങൾ ഫാമിലിയൊക്കെ വന്ന് നിൽക്കാൻ ഒരു ഒഴിവ് സമയങ്ങളിൽ ആ സ്പെൻഡ് ചെയ്യാനും എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ടല്ലേ?
നമ്മളെ ഫാമിലിയൊക്കെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സംഭവമാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇനി പുറത്തേക്ക് കൊടുക്കാന്നുള്ളൊരു പ്ലാനും ഉണ്ട് ഇപ്പോൾ.
ആ ഉണ്ടല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് കാണാം കേട്ടോ. ഒരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഏകദേശം നല്ല ഭംഗി. ഇവിടെ എന്താ വെച്ചാലേ, ഇവിടെ ഞാൻ കണ്ടെന്ന് വെച്ചാൽ ഇവിടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര വൃത്തിയോട് കൂടിയാണ് ഇതിൽ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതിലെന്താ സൽമാൻ ഉള്ളത്?
ഇതിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരുപാട് ഒരു വെറൈറ്റി നമുക്ക് ഏകദേശം ഇവിടെ അവൈലബിൾ ആയ ഏകദേശം എല്ലാ പ്രാക്കളും ഇതിലുണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിത് വല്ല ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മളിതിൽ കുറച്ച് പിന്നെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാർപ്പുകളുണ്ട്, അതിനെ ഇടാനും ബാക്കി നമുക്ക് പിന്നെ ചെറിയ ചെറിയ നമ്മളെ ഫിഞ്ചസ്, അതേപോലെ തന്നെ ജാവ, അങ്ങനത്തെ പക്ഷികൾ മാത്രം ഇടാനുള്ള ഒരു സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ ആ ആ അല്ലേ? ആ ഇതിലിപ്പോൾ കുറച്ച് ചെറിയ കിളികളൊക്കെ ഉണ്ടല്ലേ?
ആ കുറച്ച് ബേഡ്സുകൾ ഉണ്ടായി.
ജസ്റ്റ് നമുക്ക് തുറന്ന് കണ്ടൂടെ?
അപ്പോൾ അത് കാണാലോ,
ഇവിടെ എന്താ വെച്ചാലേ കുറേ ഫിഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ആ വരാണ്ടല്ലേ ഇതില്?
കുറച്ചും കൂടി ബേഡ്സുകൾ വരാണ്ടത്. ആ ഒരു 10
ആ ആ ഇവിടെ ഇത് കണ്ട നിങ്ങൾ, നല്ലൊരു ഭംഗിയുള്ള ഫിഞ്ചസ് ഉണ്ട്. പിന്നെന്തൊരു കാട ഐറ്റംസുകളുണ്ട്. പക്ഷെ ഇത് എന്താ വെച്ചാൽ ഇതൊക്കെ ഭയങ്കര വൃത്തിയാണ്. ഇതാണ് ഞാൻ ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ട് കണ്ടത്. അതിൽ ഓരോന്ന് പാറി നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ എത്തിയ സമയം കുറച്ച് വൈകിയോണ്ട് തന്നെ ക്ലിയറും കയറ്റും കുറവുണ്ടാവും. ഒന്നല്ല, ഇതൊരു മഴക്കാലമായതുകൊണ്ടുള്ളൊരു ചെറിയൊരു വിഷയം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ക്ലിയർ കുറവിൻ്റെ ഒരു ഇതുണ്ട്. എങ്കിലും നമുക്ക് ഞാൻ കഴിയുന്ന പരമാവധി ഇതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ എന്താ വെച്ചാലേ ഇവിടെയും കുറേ ഐറ്റംസ്. ഇതൊക്കെ എന്താ സാധനം സൽമാൻക?
ഇതൊക്കെ ഫെസന്റുകളാണ്.
ഫെസൻ്റ് ഐറ്റംസുകളാണല്ലേ?
ഫെസന്റാണ്. കുറച്ചുകൂടി ഫെസന്റ് നമ്മളെ കയ്യിലുണ്ട്.
ആ
അപ്പോൾ പിന്നെ അതിനെ ഇതിനുള്ളിൽ മറ്റേ കൂടുകളൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് ഇതേപോലെ പുറത്ത് കൊടുക്കാന്നുള്ള പ്ലാൻ വന്നപ്പോൾ പെയിന്റ് അടിച്ച് ക്ലിയർ ആക്കിയപ്പോൾ കുറേ പക്ഷികൾ നമ്മളെ വീട്ടിലേക്കൊക്കെ മാറ്റി വെച്ചിരിക്കണത്.
ആ ആ ആ മാറ്റിയിട്ടുണ്ടല്ലേ?
ഒരു 4-5 ദിവസം കൊണ്ട് എന്ത് ചെയ്യും, തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരുന്നത്.
ആ വരും അല്ലേ? അപ്പോൾ ഇവിടെ കുറേ ഐറ്റംസ് പെസൻറ്റുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസുകളുണ്ട്, ഓരോ ഐറ്റംസുകളുണ്ട്.
ഇതിപ്പോൾ ഉള്ളതൊക്കെ നല്ല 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 ഫെസന്റുകളൊക്കെ ഉള്ളത് ഇപ്പോൾ ഉള്ളത് വീട്ടിലുള്ളത്.
വീട്ടിലല്ലേ? ഇതിൻ്റെ ക്വാളിറ്റിയുള്ള ഐറ്റംസുകളൊക്കെ വീട്ടിലുണ്ട്.
നല്ല ക്വാളിറ്റികളൊക്കെ ഉള്ള വീട്ടിലാണ്. അപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് 5 ദിവസം കൊണ്ട് പെയിന്റൊക്കെ സെറ്റ് ആക്കി.
ആഹാ, ഒക്കെ വരും.
അപ്പോൾ വേറെ പെയിന്റിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ടർക്കിൻ്റെ കുറച്ച്
പിന്നെ ടർക്കിൻ്റെ കുറച്ച് ഐറ്റംസുകളുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഈ നോർമൽ കളറുണ്ട്, പിന്നെ അതെന്താ മറ്റേ ഗോൾഡൻ കളറ്, എല്ലാ ഐറ്റംസുകളുണ്ട്. ആളുടെ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. അതേമാതിരി അവിടെ ഒരു വൈറ്റിൻ്റെ ഒരു കളർ മാതിരി ഉണ്ട്. ഇതെന്താ വെച്ചാലേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഭയങ്കര വൃത്തിയോട് കൂടെ ഇവർ ചെയ്തിട്ടുള്ളൂ. നമുക്ക് എപ്പോഴും വന്നാലും മടുക്കാത്ത ലെവലിലാണ്, ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ല. അതിനുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ റിസോർട്ടിന് മൊത്തത്തിലൊന്ന് കാണാം.
ഇതിലൂടെ പോകണം.
തന്നെയാണ് പോകട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് വന്നത്, കണ്ടില്ലേ? അതേമാതിരി നമുക്ക് ഇതിലാണ് പോവാം. ഇവിടെയും കുറച്ച് ഐറ്റംസുകളുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ എന്താ വെച്ചാൽ കുറച്ച് കാറ്റ്സുകളാണ്, അതായത് പേർഷ്യൻ കാറ്റുകൾ. അപ്പോൾ അവർക്ക് കളിക്കാനായിട്ട് ഇത്രത്തോളം സ്പേസ് മൂപ്പർ ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക, ഇത് കൂട് മാത്രമല്ല, അവർക്കൊരു ഫ്രീ ആയിട്ട് നടക്കാതാ. ഇവിടുന്ന് തൊട്ട് ഇതാ ഇതുവരെ ഒരു ലോങ് സ്ഥലം കൂടി ഇവിടെ മൂപ്പര് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. നമ്മളൊരു നല്ല ആ ആഹാ ഇവിടെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിൽ കുറച്ചുകൂടി ജീവികളുണ്ട്. ഇതിൽ ഹെഡ് ജോഗ് ഉണ്ട്, പിന്നെ ഗിനിപ്പിക്കിന്റെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഹെഡ് ജോഗ് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
അപ്പം കുറേ ജീവികൾ നമ്മളിപ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് തിരിച്ച് എത്തും ഇവിടെ.
പിന്നെ എത്തുമല്ലേ? എല്ലാം ഇപ്പോൾ കുറച്ച് പുറത്താണ് ഇപ്പോൾ.
ഓക്കെ, വീട്ടിലും
കാറ്റ്സ് ഉണ്ട്. ആ ഇവനൊക്കെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാറ്റ്സിനെ കാണാൻ. ആ ആഹാ വാ വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. അയ്യോ നല്ലൊരു വൃത്തിയോട് കൂടി തന്നെ ആളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, നല്ല വൃത്തിയോട് കുളിപ്പിച്ച് നല്ല ലെവലാക്കിയിട്ടുണ്ട്. വാ, ഒരു ട്രഡീഷണൽ ലോങ് ഹെയർ എന്നൊക്കെ നമുക്ക് പറയാം. അതാണ് അതിൻ്റെ ഫേസ് കാണുന്നത്. പണ്ട് പറയുകയാണെങ്കിൽ ഡോൾ ഫേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ, ഞാനും കാറ്റ്സിനെ വളർത്തിയൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അവർക്ക് നടക്കാനും ഇതിനൊക്കെ ഇവിടെ നല്ല സൗകര്യമുണ്ട്.
നമ്മളെല്ലാ ജീവികൾക്കും അവർക്ക് അവരുടേതായ ഒരു സൗകര്യം ചെയ്തു കൊടുക്കും.
ആ
ഫെസന്റിന് അവിടെ പറന്ന് നടക്കാൻ, പൂച്ചകളടക്കം ഇറങ്ങി നടക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ്. അങ്ങനെ ഓരോരുത്തർക്ക് അവരെ കൂട്ടിലടച്ച് വല്ലാതെ നമ്മൾ ലോക്ക് ചെയ്യണില്ല.
ആ ആ കൊടുത്തിട്ടുണ്ടല്ലേ.
അവരുടേതായ ഒരു ഫ്രീഡം നമ്മളെല്ലായിടത്തും
കുറച്ച് കാറ്റ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അവർക്ക് തന്നെ മേലെ കയറി ഇരിക്കാൻ എല്ലാ സൗകര്യവും മൂപ്പരോട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടുന്ന് ഇത് ഇത്രത്തോളം പെറ്റ്സുകൾ കാര്യങ്ങളുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതേമാതിരി അവിടെ ഒരു കിടിലം പരിപാടികൾ അവരൊരു അവിടെ എന്താ വരുന്നത്?
അവിടെ വരാൻ പോണത് നമ്മളൊരു ഇവന്റ്സ് ഒക്കെ നടത്തുമ്പോൾ ഒരു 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 ഇവന്റ് നമുക്ക് എന്തെങ്കിലും ഒരു കുടുംബ സംഗമമാവട്ടെ, ഇപ്പം എന്തെങ്കിലുമൊക്കെ നമ്മളൊരു പിന്നെ ഇവന്റ്സ് ഒരു ഇവന്റ് നടത്താനുള്ള അവിടെ ഹോട്ടലുണ്ട്, അവിടെ പിന്നെ ഒരു ആംഫി തിയേറ്റർ ഉണ്ട്, പൂള് വരുന്നുണ്ട്, ഒരു ഫാമിലി മീറ്റ്, ഒരു എല്ലാ സെറ്റപ്പും ഉള്ള അവർക്ക് മാക്സിമം, അതായത് ഇപ്പോൾ നമുക്ക് ഈ ഒരു പരിസരത്ത് എന്തായാലും അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇല്ല എന്ന് തന്നെ കൺഫേം ആയിട്ട് പറയാൻ പറ്റും.
ആ ഉം. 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 ആ ഒരു ഫാമിലി മീറ്റപ്പ് ഒക്കെ നടത്താം. ഫുഡ് കാര്യങ്ങൾ എല്ലാ ഐറ്റംസും ആയിട്ട് വരുന്നൊരു കിടിലം പരിപാടി അവിടെ വരാറുള്ളത്. ആ ആ അവിടെ ഒരു ഓക്കെ ഓക്കെ പറ്റുമല്ലേ?
ആ രീതിയിലാണ് ഇല്ല എന്നുള്ളതാണ് നമ്മളൊരു അറിവിൽ കേട്ടോ. ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇതിലേക്കുള്ള എൻട്രൻസിന് വരുന്നത് നമ്മൾ അങ്ങനത്തെ ഒരു ആംബിയൻസിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്.
ആ അത് ചെയ്തിട്ടുള്ളല്ലേ. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വേറെ തന്നെ എടുക്കട്ടോ. നല്ലൊരു അടിപൊളി ഇത് അവിടെ ഒന്നാമത് ഒന്നും കൂടി വീഡിയോ എടുക്കാനുള്ളൊരു ഇതുണ്ട്, സെപ്പറേറ്റ് തന്നെ അത്രത്തോളം സൗകര്യമുണ്ട്. എന്തായാലും നമ്മളെ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. എന്തായാലും ഇൻഷാല്ലാ ആ വീഡിയോ നമ്മൾ ചെയ്യണതായിരിക്കും. അതേമാതിരി ഇവിടെ നല്ലൊരു പാടാട്ടോ, നല്ലൊരു പച്ചപ്പൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എന്തായാലും നമുക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഈ റിസോർട്ടിലേക്ക് ഇങ്ങനെ പോവാം. ഈ പ്രൈവറ്റ് റിസോർട്ടിലേക്ക് നമുക്കിങ്ങനെ പോവാം. മുമ്പ് നമ്മളെ സൽമാൻക്കുണ്ട്.
ഇതിലൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു.
ഇവിടെയൊക്കെ എന്തൊക്കെയാ പെറ്റ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി റീപെയിൻറ്റിങ് വരും, ഒന്നും കൂടി ഭംഗിയാക്കാനുള്ള പ്ലാനാണ്.
ഇതൊക്കെ പെയിന്റിങ് വരുന്നതുകൊണ്ട്
അപ്പോൾ അതിലുകൊണ്ടെല്ലാം തിരിച്ചു മാറ്റിയിട്ടുണ്ടല്ലേ.
ഒരു 4 ദിവസം കൊണ്ട് ഒക്കെ തിരിച്ചെത്തും. അതെ,
ഇവിടെ കുറച്ച് ഐറ്റംസുകളുണ്ട് കേട്ടോ. കൂസില്ലേ അല്ലേ, ഗൂസ് അല്ലേ, ആ ഗൂസ്.
ആ ഗൂസാണിത്. ആ ഗൂസ് ഇപ്പൊ കൂട്ടിൽ കയറ്റിയിട്ടുള്ളത്.
അപ്പോൾ ഏകദേശം നമ്മൾ എത്തിയ ടൈം കുറച്ച് വൈകിക്കൊണ്ട് എല്ലാത്തിനും കൂട്ടി കയറ്റിയിട്ടുണ്ട്. സൗണ്ടും കാര്യങ്ങളും നിങ്ങൾ കേൾക്കണ്ടില്ലേ. ആ കൂടൊക്കെ ഉണ്ടാക്കി നല്ല തണുപ്പുള്ള നല്ല ലെവലിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗേറ്റ് കാര്യങ്ങളുണ്ട്. ആഹാ ഇവിടെ വേറൊരാളുണ്ട്. ഇവിടെ നമ്മളൊക്കെ ഒരു എന്താണ് ജീവിതത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായ കുതിര എന്ന് പറയുന്ന ഐറ്റം ഇവിടെ ഉണ്ട്. എന്താണ് ഇതിൻ്റെ പേര് സൽമാൻക?
ഇത് നൂറ.
നൂറ അല്ലേ? വാ നൂറ വാ. ഇങ്ങനെയാണ് ഓള്?
ആള് കുറച്ച് അഗ്രസീവാണ്. നമ്മൾ റേസിനൊക്കെ കൊണ്ടുപോകുന്ന കുറച്ചൊരാള് കുറച്ച് മുറ്റാ.
ആ മുറ്റാണ്, കുറച്ചൊരു ടെമ്പർമെൻറ്റാ അല്ലേ?
ആ ടെമ്പർമെന്റ് ആ കൂളാണ് ആള്, കുഴപ്പമൊന്നുമില്ല.
എന്നാലും ആള് കൂളാ, വളരെ സൈലന്റ് ക്യാരക്ടറാണ്. പക്ഷെ പുറത്ത് കയറുമ്പോൾ ആൾക്കൊരു മുടുക്ക് കൂടുതലാ അല്ലേ?
കൂടുതലാണ്. ഇനി നമ്മൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു കുതിരയും കൂടി ഉണ്ട്.
ആ
അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് സവാരി ചെയ്യാൻ അതിനുള്ള വേറെ പോണിയുണ്ട്, കുതിരയുണ്ട്, സൗകര്യം കൂടെ ഇവിടെ ചെയ്യേണ്ടത്.
ആ ഉണ്ട്, അതിനുള്ള സൗകര്യം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ പ്രൈവറ്റ് റിസോർട്ട് നാളേക്ക് ചിലപ്പോൾ പബ്ലിക്കായിട്ട് തുറന്നു കൊടുക്കും നിങ്ങൾ അല്ലേ?
അതെ, നമുക്കൊരു മാക്സിമം ഒരാഴ്ചനുള്ളിൽ കംപ്ലീറ്റ് പരിപാടികൾ ചെയ്യാം.
ആ അപ്പോൾ കുട്ടികളൊക്കെ വരുന്നവർക്കൊക്കെ കാണാൻ പറ്റിയൊരു ഏരിയ കേട്ടോ.
കുട്ടികൾക്കൊക്കെ. അതെ അതെ അതെ,
എന്താ വെച്ചാൽ ഈ പെറ്റ്സുകളെ പ്രത്യേകിച്ച് സ്നേഹം കുട്ടികൾക്കുണ്ടാവും. അപ്പോൾ ഇവിടെ കുറച്ച് പ്രാവ് ഐറ്റംസുകളുണ്ട്, എല്ലാം വളരെ ഭംഗിയോട് കൂടി ചെയ്തിട്ടുള്ളൂ കേട്ടോ. മൊയിലുണ്ട്, അതേമാതിരി തന്നെ എന്തായാലും ഗിനിപ്പിഗ് അല്ലേ?
ഗിനിപ്പിഗുണ്ട്, അതിനൊക്കെ പേരുകളുണ്ട്. ഒക്കെ നമ്മൾ വീട്ടിലും ഇവിടെ ഒക്കെ ആയിട്ട് ഇതൊക്കെ ടെമ്പററി ഇട്ടേക്കണത്.
അതെ ആ ആ ഒക്കെ ആ വേറെയാണ് വരുന്നല്ലേ.
ഇവരൊക്കെ കൂടുകൾ വേറെയാണത്, പെയിന്റിങ് ആയതുകൊണ്ട് അങ്ങനെ.
ആ ആ ഒന്നാമത് നമ്മൾ ടൈം കുറച്ച് വൈകി പോയിട്ട് അതുകൊണ്ട് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും, അത് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇവിടെ അടുത്തൊരു കിടിലം അവരൊരു ഞാൻ പറഞ്ഞില്ല അവിടെ എന്തൊരു ഇത് വരുന്നുണ്ടെന്ന്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടാവും. ആ ഇവിടെ നല്ലൊരു അടിപൊളി ഒരാളുണ്ട് കേട്ടോ. ആ ഒരു സൗണ്ട് കേട്ടോ നിങ്ങൾ, ഇതെന്ത് ഇതുണ്ടാക്കുന്ന സൗണ്ടാ? ആഹാ ഒന്നും ഉണ്ടാക്കിയടാ. ആൾ നോക്കുന്നുണ്ട് കേട്ടോ, ഒരു അഗ്രസീവ് മൈൻഡുള്ള മാതിരി. കൊത്തനെ കൊത്തിക്കോട്ടെ, നമ്മൾ കൈയൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാ അറ്റാക്ക് ചെയ്താ. ആഹാ ആ ഇപ്പോൾ കിട്ടും കേട്ടോ മിക്കവാറും. ഹേയ് ഇല്ലില്ല, ആൾ നല്ലൊരു മൈൻഡില്ല, നല്ലൊരു കുട്ടിയായിട്ട് തന്നെ ഉണ്ട് ഇവിടെ. വാ, അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. ആ ഇവർക്ക് നടക്കാനായിട്ടുള്ളൊരു ഏരിയ ഇട്ടത് ഇതാണ് നിങ്ങൾ. ഇത് യമുനായിട്ടുള്ളൊരു ഏരിയയാണ്. ഇവിടെ ആദ്യം എന്തൊക്കെയൊരു ഫാം ഉണ്ടായിരുന്നു, അതൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദാ നല്ലൊരു കിടിലം ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇവിടെ നിൽക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ കൂടെ നമ്മളെ സൽമാൻ ഖാൻ്റെ നമ്പർ കൊടുക്കാം. ഇത് എന്നാണ് പുറത്തേക്ക് മൂപ്പറ് ഇതിപ്പോൾ പുറത്തേക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആളുകൾക്ക് വന്നാൽ ഇപ്പോൾ നിൽക്കാൻ പറ്റും ഇവിടെ?
നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ പെയിന്റിങ്ങും, എന്താ പറയുക, നമ്മൾ ഒരുപാട് ജീവികളൊക്കെ പുറത്താണുള്ളത്.
ആ ആ
അപ്പൊ ഇതിന്റെ പെയിന്റിങ് ഇനി ഒരു 2-3 ദിവസം കൂടി പെയിന്റിങ് ഉണ്ടാവും. അത് കഴിഞ്ഞൊക്കെ ഷിഫ്റ്റ് ചെയ്യും. അതിനുശേഷം നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയും അല്ലേ? അപ്പം നിങ്ങളെ നമ്പർ ഞാൻ അതിൽ കൊടുക്കാം അല്ലേ?
ഒരുപാട് ബേർഡ്സ് ആണ്,
ഇവിടെ എന്താ ബേഡുകളോ?
കംപ്ലീറ്റ് ബേർഡ്സ്. നമ്മൾ കുനൂറിന്റെ വെറൈറ്റി ഐറ്റംസ് ആണ്.
ആ കൊന്നൂർ ഐറ്റംസുകൾ അല്ലേ?
കാരണം ഇവരിവിടെ ഇലക്ട്രിക് വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറെ ലൈറ്റുകൾ ഓൺ ആയിരിക്കും, കുറെ ലൈറ്റുകൾ ഓഫ് ആയിരിക്കും.
ആ ആ ആ ആ ആ ആ ഇവിടെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ബേഡുകളുണ്ട് കേട്ടോ. ഒന്നാമത് ഞാൻ വന്ന ടൈമിൻ്റെ ഒരു പ്രശ്നം കൂടി പറഞ്ഞില്ലേ, ആ ടൈം. പിന്നെ ഇവിടെ ഉള്ളൊരു ഭംഗി എന്ന് പറഞ്ഞാൽ ഈ പച്ചപ്പനാണ്. ഈ പച്ചപ്പും ഈ കളറുമാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഭംഗി എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി, നല്ല വൃത്തിയോട് കൂടിയാണ്. അപ്പോൾ ഏത് സ്റ്റാൻഡേർഡിലും നമുക്ക് വരാൻ പറ്റിയൊരു ഏരിയ. മാത്രമല്ല ഇവിടെ ടർഫുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. അതായത് ബേഡുകൾ മാത്രമല്ല, നിങ്ങൾക്ക് ഒരു ഫാമിലിയായിട്ട് വന്ന് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഫുട്ബോൾ കളിക്കേണ്ടി വരും, അതിനുള്ള ഏരിയ ഉണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണാം.
ഇതില് ലൈറ്റ്
ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. ഞാൻ വന്ന ടൈം ഞാൻ വീണ്ടും പറയാണ്, കുറച്ച് വൈകിപ്പോയി. എന്താ ഇവിടെ ഓരോ ബേഡുകളുണ്ട്, ഇതൊക്കെ കാണട്ടോ, ഇതൊക്കെ കാണാം. ഇവിടെ ഓരോ ഐറ്റംസുകളുണ്ട്. അയ്യോ, ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കാം നമുക്ക്.
ഉണ്ട്. അത് നമുക്ക്
ആ ആ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ ഓരോന്ന്.
ഇതൊക്കെ നമുക്ക് കയ്യിൽ വെച്ച് ഇരിക്കാൻ പറ്റും.
ആ ആ ലോറി ആ ആ അവനൊക്കെ കയ്യിലെടുക്കാം.
ലോറി കിറ്റ് ഒക്കെ ടൈംഡാണ്, എല്ലാം ടൈംഡാണ്.
ടേമഡാണ്, ഒക്കെ ടേമഡാണ് അല്ലേ? ആ ആ ടേമഡാണ്.
ഇതിൽ ഇതൊക്കെ നമ്മൾ ഇവരുടെയൊക്കെ കൂട് അങ്ങനെ കയറിക്കോളൂ, കുഴപ്പമൊന്നുമില്ല.
ആ ഹാ ആ ആ അതായത് എല്ലാം ടേമഡാണ്. വാ
ഉള്ളിൽ കയറിക്കോളൂ, ഉള്ളിൽ കയറിക്കോളൂ.
വാ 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 ആ ഓക്കെ, വാ വാ.
അടിയിൽ വെള്ളം ഉണ്ടല്ലോ.
ആ ഹി വാ, ഇതാണ്ട് നിങ്ങൾ എന്താ രസം ലോറി കിട്ടി അല്ലേ? എന്നല്ലേ ഇതിൻ്റെ പേര്? ആ എന്താണ്? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആളുകൾക്ക് കയ്യിലൊക്കെ എടുക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തു കൊടുക്കണതാണ്. പോയിക്കോ, ഞാൻ അടുത്ത വീഡിയോ എടുക്കാൻ പോട്ടെ കേട്ടോ. പോയിക്കോ പോയിക്കോ, പിന്നെ വരാട്ടോ. ഓക്കെ, നല്ലൊരു ടർഫുണ്ട്. ഇതെന്താ ഈത്തപ്പയ മരം അത് അല്ലേ?
അത് ഈത്തപ്പനാണ്. അതിന് പുറത്ത് ഇപ്പൊ ഇതാണ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു 1 വീക്കിൽ കംപ്ലീറ്റ് വർക്ക് ചെയ്യും.
ആ
കുട്ടികൾക്ക് ഒരു പ്ലേ സ്റ്റേഷൻ, അവർക്കുള്ള ഊഞ്ഞാല്, അങ്ങനത്തെ ഒരു ഷെഡാണ് ഈ കാണുന്നത് അവർക്ക് വേണ്ടി വരാൻ പോകുന്നത്.
ആ ഇവിടെ വരാൻ പോണത് അല്ലേ? ആ ഹാ ഈ ലോങ് ഇത്ര ലോങ്ങിലല്ലേ?
അകത്ത് കുട്ടികൾക്ക് അത്രയും സേഫായിട്ട് സൈഡിലൊക്കെ നെറ്റിട്ടിട്ട് ആ രീതിയിലാണ് ചെറിയ മക്കൾക്ക് കളിക്കാൻ ഏത് പ്രായത്തിലുള്ള അതിൽ അവർക്ക് വേറെ എന്റർടൈൻമെന്റും കൂടി ഉണ്ട്.
ആ ഉം ഉം
അവർക്ക് ചെസ് ബോർഡുകളുണ്ട്, പിന്നെ പാമ്പും കോണി, അതേപോലെ ലുഡോ, അതിലൊക്കെ വലിയ വലിയ ബോർഡുകളായിട്ടാണ്, വലിയ ബോർഡുകളായിട്ട് ചെയർ ഇട്ടിരുന്ന് കളിക്കാൻ പറ്റുന്ന സെറ്റപ്പിലേക്കാണ്.
ഉം വലിയ ബോർഡുകൾ വെച്ചിട്ട് അല്ലേ? അയ്യവാ, അടിപൊളി.
വർക്കൊക്കെ കഴിഞ്ഞ അതിൻ്റെ ഒക്കെ ഇനി അതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളത്.
ആ ആ പറ്റിയല്ലേ? പിന്നെ അതേമാതിരി ഇവിടെ ടർഫുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് തന്നെ ആർക്കും ഒന്ന് കളിക്കാൻ പറ്റിയ ടർഫ്. അതേമാതിരി തന്നെ നമുക്ക് മുന്നോട്ട് ഇങ്ങനെ പോവാം. ഇവിടെ കുറേ കാണാനുണ്ട്.
ദാ ഇവിടെ നല്ലൊരു ചെറിയൊരു വെള്ളച്ചാട്ടവും ഒരു എന്താണ് ഒരു പാസിംഗ് ഏരിയ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിലെന്താ ഫിഷ് ഉണ്ടോ?
അതിലിപ്പോ വൈറ്റ് ഷാർക്ക് ഉണ്ടല്ലോ.
വൈറ്റ് ഷാർക്ക് ഉണ്ടല്ലേ അതിൽ? നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. വൈറ്റ് ഷാർക്ക് ഉണ്ട്. അയ്യോ, നല്ല വലിപ്പമുള്ള ഷാർക്കുകളാട്ടത്. അവിടെ നിങ്ങൾ ഏകദേശം കുറേ ഷാർക്കുണ്ട്. ഇവിടെ ദാ ഒരു പിലാവുണ്ട്. ഇതവിടെ ചക്ക കായ്ച്ച പിലാവുണ്ട്. ആ അയ്യോ, ഇതിന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇതിന്റെ അത്തരത്തില്
ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയോട് കൂടി തന്നെ ഉണ്ട്.
വെള്ളം ക്ലിയർ ആവാണ്ട് ഇനി കുറച്ച്.
ആ വാട്ടർ ഒന്ന് ക്ലിയർ ആവണ്ടല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാണും ചെയ്യട്ടെ. ഇതൊക്കെ കയ്യിലൊക്കെ ഫുഡൊക്കെ കൊടുക്കാം,
ആ രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്യല്ലേ. പിന്നെ ഇവിടെ ഇങ്ങനെ ചക്ക കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഒറിജിനൽ അല്ല, ഡൂപ്ലിയാണ്. സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയൊരു വർക്കാണിത്. നല്ലൊരു ഭംഗിയുണ്ട്. ആ എൻട്രൻസിങ്ങനെ കയറുമ്പോൾ അതിൻ്റെ ഭംഗിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ നമ്മൾ അതിൻ്റെ എൻട്രൻസ് ഇങ്ങനെ കയറുക. ഇനി ഇവിടെ കുറേ ഐറ്റംസുകൾ കാണും. ഇവിടെ കുറേ പഴവർഗ്ഗങ്ങളുണ്ട് കേട്ടോ. ഓരോ പഴങ്ങളും ഇവിടെ കുഴിച്ചിട്ടുണ്ട്.
ഏകദേശം 60ഓളം ഫ്രൂട്ട്സ് ഉണ്ടാവും ഇതില്.
എത്ര?
60ഓളം ഫ്രൂട്ട്സ് ഉണ്ട്. അതിൽ 60ഓളം ഫ്രൂട്ട്സ് ഉണ്ട്.
ഓ, ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം 60ഓളം ഫ്രൂട്ട്സ് ഉണ്ട്.
അതിലൊരു 80% എല്ലാം കായ്ച്ചിട്ടുണ്ടാവും ഇതില്.
ആ എല്ലാം കായ്ച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാം കായ്ച്ചിട്ടുണ്ടാവും.
നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കാണട്ടെ. അത്
ഇതിലിപ്പോൾ ഇതിൽ ഏവിയറിയാണിത്.
ഇതാണ്ട് നിങ്ങൾ ഇവിടെ ഓരോ ഫ്രൂട്ട്സുകളുണ്ട്. അതിൻ്റെ സീസൺ ആകുമ്പോൾ ഇതിൽ ഏകദേശം 80% കായ്ച്ചിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ മരങ്ങളാട്ടോ. ഇനി നമുക്ക് കയറാനുള്ളത് ഒരു ഏവിയറി ഉണ്ടല്ലേ?
ഏവിയറിയാണ്. പക്ഷെ ഇതൊക്കെ കുറച്ച് ഇരുട്ടായി തുടങ്ങി. ഇത് കുനുരുകളുണ്ട്.
ആ ഏകദേശം നമ്മൾ ക്ലാരിറ്റി ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്.
അതെ,
നമ്മൾ വന്ന ടൈമിലേ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാണ്.
നിങ്ങൾക്കറിയാം ഇത് നോക്കി
ആ ആ അയ്യോ കൊണ്ടത് നമ്മൾ അയ്യോ അവിടെ കുറേ സൺകോണൂറുകളുണ്ട് കേട്ടോ ഇവിടെ. ഇതുണ്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡാമഡ അതൊക്കെ ഒക്കെ ഡാമഡാണ് അല്ലേ?
ഒക്കെ ടൈമുണ്ട്. ഫസ്റ്റ് കാണുമ്പോൾ ഉണ്ടാവണ ഒരു ആണിത്.
ആ ആ ആ അല്ലെങ്കിൽ ഒക്കെ കയ്യിലോട്ട് വരും. വാ ആ ഒരു ചെറിയൊരു ആ ആ ആ ആ അത് ഡാമഡാട്ടോ.
ആ ഇരുട്ടായും ചെയ്തപ്പോൾ അവരിങ്ങനെ ലൈറ്റ് ഉണ്ടായാൽ മതി. ലൈറ്റ് ഒക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട്
കാരണം ആ പേടിയും കാര്യങ്ങളൊന്നും ഇല്ല. അത് കണ്ടില്ല, നമ്മൾ ചെല്ലിയനുസരിച്ചുള്ളൊരു പേടിയൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുറേ ഐറ്റംസുകളുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സൺ കോണൂറാട്ടോ ഇതൊക്കെ. ആ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ട് അയ്യോ നല്ലൊരു ക്വാളിറ്റി, നല്ല റെഡ് കളറ് വന്നിട്ടുണ്ട്. യെല്ലോ നല്ലൊരു റെഡ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഇതൊന്നാമത് ഇതിൻ്റെ ഇത് ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ കുറേ പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ വർക്ക് നടക്കണോണ്ട് ഒന്നും കൂടി ഫ്രഷ് ആക്കാനുള്ളതുകൊണ്ട് വീട്ടിലോട്ട് മാറിയിട്ടുണ്ട്.
ഇത് നമ്മള്
ഒരു കിടിലം ഐറ്റംസുകളുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ വേറെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇഗ്വാന ഇതാ ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്.
ഓ
ഇതാ ഒരാൾ ഇതിൻ്റെ മുകളിൽ കിടക്കണേ. ഇതിനൊക്കെ നല്ല സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അവർക്കുള്ള സൗകര്യം ഒന്ന് അവിടെ കുറച്ച് വലുത് അവിടെ കിടക്കുന്നുണ്ടാവും.
ആ അവിടെ ആ ഇവിടെ ഒരു ഐറ്റംസ് ഉണ്ട്.
അതുകൊണ്ടില്ല
ഇതിന് വെള്ളമുണ്ട് കേട്ടോ. എനിക്ക് വെള്ളത്തിൽ നീന്തണമെങ്കിലൊരു സൗകര്യം കൊടുത്തിട്ടുണ്ടല്ലേ.
അവർക്ക് എല്ലാവർക്കും അവരുടേതായ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്.
ആ ഇത് റെഡ് കളർ കേട്ടോ. ഇത് കണ്ടങ്ങൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഇത് കുറച്ചും കൂടി സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവ കണ്ടില്ലേ, ആളിങ്ങനെ കിടക്കാണ്. ഇത് റെഡ്, ഇതൊക്കെ നമ്മൾ നോർമൽ ലെവലിലെ ഗ്രീന് ഐറ്റംസുകളാണ്. ഏകദേശം ഒരു മൂന്നോളം ഇഗ്വാന ഇവിടെ ഉണ്ട് കേട്ടോ.
അവർക്ക് പാറ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു കൂടൊന്നുമല്ല, അത്യാവശ്യം പാറ എടുക്കാനുള്ള നല്ലൊരു ഭംഗിയോട് കൂടി തന്നെ ചെയ്തെടുത്ത് അതിനുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആളിത് ആടണേ നിങ്ങൾ ആൾ ഊഞ്ഞാലാടാണ്. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ വരാം. അതാ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏറ്റവും സൗകര്യം മാത്രം നമുക്കിവിടെ
ആ ആഹാ ആ
ഇത് നമുക്കിവിടെ സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് നമ്മളെ ഈ പാടാണല്ലോ, ഇതിന്റെ വൈബിലിരുന്നിട്ട് അവർക്ക് ഇത് ബാർബിക്യൂ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സെറ്റപ്പും ഇവിടെ ഉണ്ട്.
ആ ആ പാടാണ്. ആ ആ ആ സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ആ എല്ലാ ഐറ്റംസും നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, എല്ലാ സൗകര്യം, അതിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങൾ ഇങ്ങനെ.
അല്ല, അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ആ ആ ആ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇവിടെ ഉണ്ട് നിങ്ങൾ ഇവിടെ നല്ലൊരു പാടാ, നല്ലൊരു വൈബിലിരുന്നിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ കേട്ടോ. പിന്നെ ഇവിടെ ദാ ഇങ്ങനെ
ഇതൊരു ഫിഷ് സ്പാ ആണിത്.
ആ ആ ഇത് സ്പാ, അതായത് മസാജ് അല്ലേ, ഫിഷ് മസാജ്.
അതിലേക്ക് ആ മസാജ്, ഫിഷ് മസാജ്.
ആ അതിനെ കുറച്ച് ഫിഷുകളും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുള്ള ഒരു പരിപാടിയാണല്ലേ.
അതെ അതെ, കാല് വെക്കാനുള്ളത്.
ഇവിടെ ഇരുന്നിട്ട് കാല് വെക്കാനുള്ള അങ്ങനെ ഒരു പരിപാടിയാണല്ലേ.
അതെ
ഇതാണ്ടില്ല ഒരു വുഡൊക്കെ വളരെ ഭംഗിയോട് കൂടി ചെയ്തു നോക്കിയുണ്ട്. ഒരു ഡിസൈൻ ചെയ്തൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിലും കുറേ മരങ്ങളുണ്ട് കേട്ടോ. അതായത് ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ അതൊക്കെ അല്ലേ?
അതെ, കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ആണത്.
ആ അല്ലേ, ഇതൊക്കെ ഫ്രൂട്ടാണ്. ഇതൊക്കെ ഓരോ ഐറ്റംസ് മരങ്ങൾ. ഇതൊക്കെ കണ്ടോ, ഇതൊന്നും നമ്മൾ കാണാത്ത സൈസ് മരങ്ങളാണ്. ഇതൊന്നും ഇപ്പോൾ എന്താണെന്ന് നമുക്ക് ചോദിക്കാനുള്ളൊരു ടൈമില്ല. അതുകൊണ്ട് നമ്മളെന്തായാലും ഇതെന്തൊക്കെയാണ്, ഏതൊക്കെ ഫുഡ് മരങ്ങളാണെന്ന് നമ്മൾ ചോദിക്കാം, പിന്നീട് നമ്മൾ ചോദിക്കാം. ഇവിടെ എന്തൊക്കെയാണ് ചെയ്ത് കൂടി?
ഇത് നമ്മൾ നോർമലി നമ്മളിതിൽ മീൻ വളർത്തിയിരുന്നു.
ആ
അപ്പോൾ അത് വീണ്ടും വളർത്തി തുടങ്ങണം. ഇത് അക്വാപോണിക്സ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പിന്നെ അത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള പരിപാടിയിലുള്ളത്.
ഉം
അക്വാപോണിക്സ് നിർത്തിയിരുന്നു.
ഉം ഉം
അപ്പോൾ ഒന്നും കൂടി സെറ്റ് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഇതിന് സൈഡൊക്കെ പെയിന്റ് അടിക്കാണ്ടായിരുന്നു.
ഇതിൽ ആ അയ്യോ ആ
അപ്പോൾ അങ്ങനെ നിർത്തി വെച്ചിരിക്കണത്. ഇതും 2-3 ദിവസം കൊണ്ടൊക്കെ ഓപ്പൺ ആക്കും.
ക്ലിയർ ആക്കും അല്ലേ? വലിയ വർക്കും ഇവിടെ കഴിഞ്ഞോണു, എന്നാൽ ചെറിയ ചെറിയ വർക്കുകളായിട്ട് ഉണ്ടാണ്. ആ ഇവിടെ ഇവിടെ ഇത് ഇവിടെ ദാ, ഇവിടെ എന്തോ ഒരു കായ ഉണ്ടായിട്ട്.
ഇത് ശരിക്കും അതിലൂടെയാണ് നടന്നു വരേണ്ടത്.
ഇതെന്താ, ഓറഞ്ചോ?
ആ, ഇതിൽ ഓറഞ്ച് ഉണ്ടാവും. ഇതിൽ എവിടെ ഇതിൽ ആ
ആഹാ, അതവിടെ ഒരു ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഓറഞ്ചിൻ്റെ മരമാണ് അല്ലേ? ഒരു ഓറഞ്ച് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിൽ കൂടെ അടിയിൽ കൂടെ ഒക്കെ ചാടിയിട്ട് ഇങ്ങോട്ട് കിടക്കാം.
ഇത് ശരിക്കും അതിൽ നല്ല വൈബാണ്.
നമ്മളിവിടെ കവർ ചെയ്യാതെ കേട്ടോ പോകുന്നത്. ഇവിടെ ഇങ്ങനെ കവർ ചെയ്യാതെ പോകുന്നത്. ഇവിടെ ഇതെന്താ ഫുഡ് കഴിക്കാനുള്ളൊരു ഏരിയ?
ആ, ഇതിങ്ങനെ വന്ന് ഇരിക്കുന്ന ആൾ, ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ ഉള്ളൊരു ഈ ആദ്യം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു.
ഈ ആ ആ ആ ആ ആ ആ
ഇനി ഇവിടെ വരാൻ പോകുന്നത് ഇതേപോലെ ചെസ്സൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വരുന്ന ഫാമിലിക്കൊന്നൊരു എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ചെസ്സ്, ഇങ്ങനത്തെ ചെറിയ ചെറിയ ആക്ടിവിറ്റി, വളരെ ചെറിയ ആക്ടിവിറ്റികൾ അവർക്ക് ടൈം പാസിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റികൾ.
ആ
എന്നാൽ അവർക്ക് ഉപകാരപ്രദമാവുന്ന ആവും വേണം, എന്തെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഓ ആ ശരി അല്ലേ?
അതുപോലത്തെ ഒരു ആക്ടിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണത്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോഴേ ഇതാണ് നിങ്ങൾ ഇവിടെ ഭംഗിയോട് കൂടി ഇവിടെ ചെറിയ പോണ്ടുണ്ട്, ഫിഷും കാര്യങ്ങളും, ഇവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇതൊക്കെ ചെയ്താണ്ട് നിങ്ങൾ ഒരു വുഡ് ഡിസൈനിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ കാതിൽ വരച്ചിട്ട് അതേമാതിരി ഇതെല്ലാം സിമെൻറ്റ് വർക്കാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഒരു ക്വാളിറ്റി ഇവിടെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ദാ എന്തോ ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ മാന്തോളി നാരങ്ങ എന്നൊക്കെ പറയും ഞങ്ങളെ നാട്ടിൽ, മലപ്പുറം ഞങ്ങളെ ഏരിയയിൽ, പൂക്കോട്ട് ഏരിയയിൽ അതിനകത്തുനിന്ന് പറയും. നിങ്ങളാ ഏരിയയിൽ എന്താ പറയുക അറിയില്ല. അങ്ങനെ ഒരു ഫ്രൂട്ട്സ് അവിടെ ഉണ്ടായത് കാണുന്നുണ്ട്. ഇതാണ് സ്റ്റേ ചെയ്യാൻ പറ്റിയ റൂം കേട്ടോ. ജസ്റ്റ് നമുക്ക് കണ്ടുനോക്കാം.
വർക്കൊക്കെ കഴിയുന്നുള്ളൂ. അതിൻ്റെ ഒരു കഴിഞ്ഞ വർക്കാണ് പെയിന്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട്.
ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ അടിപൊളി. ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. അതിൽ കുളിക്കാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടെ അതൊരു CC ഇതുണ്ട്, സോറി TV ഉണ്ട്.
ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം അതൊക്കെ ക്ലീനാക്കി തുടങ്ങിയിട്ടുള്ളത്.
അയ്യോ ഇത് റൂം അല്ലേ? ആ ആ ആ ഇവിടെ അടിപൊളി റൂമുണ്ട് കേട്ടോ. AC-യും സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബെഡും വലിയൊരു കട്ടിലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നല്ലൊരു അറ്റാച്ച് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കും ഒന്നുകൂടി ക്ലിയർ ആകാനുണ്ട്. അതായത് ഒന്നുകൂടി പെയിൻറ്റും കാര്യങ്ങളും അടിച്ച് ക്ലിയർ ആക്കാനുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അതേമാതിരി തന്നെ ഇവിടെ നല്ലൊരു വാഷിംഗ് ഇതുണ്ട്.
ഇതൊക്കെ നമുക്ക്
അതൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല അടിപൊളി ടൈലും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു ക്വാളിറ്റിയിലാണ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കിച്ചൺ അല്ലേ, ചെറിയ കിച്ചൺ.
ചെറിയ കിച്ചൺ, ഇതേപോലെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്.
ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടുന്ന് ഉണ്ടാക്കാം. അതേമാതിരി ഔട്ട് സൈഡ് പുറത്തുനിന്ന് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അതേമാതിരി ഇവിടെ റൂം, അങ്ങനെ രണ്ട് റൂമാണല്ലോ സിനിമയ്ക്ക് അല്ലേ?
രണ്ട് ബെഡ്റൂം ഒക്കെ നമുക്കതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ഈ പാടം ആസ്വദിക്കുക എന്നുള്ളൊരു ഇത് കൂടി ഇവിടെ ഇരുന്നിട്ടുള്ള.
ആ ആശ്രയിക്കാൻ വേണ്ടി. ഇതൊരു പ്രൈവറ്റ് തന്നെ കേട്ടോ ഇത്. ആ ഇത് സൽമാൻക്കും സൽമാൻ ഖാൻ്റെ ബ്രദറും ഫാമിലിയൊക്കെ ജസ്റ്റ് ഫ്രീ ടൈമിൽ വന്ന് നിൽക്കാൻ വേണ്ടി ഉള്ളൊരു സംഭവമായിരുന്നു. പിന്നീട് ഇപ്പം അവർക്ക് തോന്നുന്നു. ഇപ്പം ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ ഇത്?
ഇതൊരു 4 വർഷത്തോളമായിട്ട് യൂസ് ചെയ്തിരുന്നത്.
4 വർഷത്തോളം നിങ്ങൾ പ്രൈവറ്റാണ് യൂസ് ചെയ്ത്. ഇപ്പം ഇങ്ങനെ തോന്നാ ഒന്നാമത് പുറത്ത് കൊടുത്താലോ എന്ന്.
പുറത്ത് കൊടുക്കുക. കാരണം നമുക്ക് എല്ലാവരും ഒന്ന് മലപ്പുറം കുറച്ച് വിട്ടാണ് വീട്. ഇപ്പൊ കുട്ടികൾക്ക് സ്കൂൾ പരിപാടികളൊക്കെ ഇങ്ങനെ ഒക്കെ സ്റ്റോപ്പായി കിടക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട്
ആ വീട് ആ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളൊരു
അതെ, ഇത് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പെരുമാറ്റം വേണം സത്യത്തിൽ അതിൻ്റെ.
ആ പെരുമാറ്റമാണോ? ആ അപ്പോഴാണ് അതിന് വൃത്തിയും കാര്യങ്ങളും ഉണ്ടാവുക
അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ വരുന്ന ആളുകൾക്ക് വെറുതെ ഒരു താമസമോ അതല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാന്നുള്ളതല്ല, ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉള്ളതാണല്ലേ.
ഹൈ ഫെസിലിറ്റിയിൽ നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഇത് വരുന്നത് നമ്മളെ വണ്ടൂർ വാണിയമ്പലത്താട്ടോ. ഇത് കണ്ടോ, ഇവിടെ നല്ല ചിത്രവും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. നല്ല ചിത്രം കാര്യങ്ങളൊക്കെ വരച്ച് ഇവിടെയൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹായ് വാ, ആ ലൈറ്റ് കണ്ടില്ല നിങ്ങൾ? ആ ബാക്ക്ഗ്രൗണ്ട് എന്താ ക്ലിയറിൽ കാണിക്കണേ അറിയോ? ഈ സ്പോട്ട് വരുന്നത് നമ്മളെ വണ്ടൂർ വാണിയമ്പലം, ഏതാ സ്ഥലം പറഞ്ഞത്?
മരുതുങ്ങൽ വണ്ടൂരിന് 6 കിലോമീറ്റർ
മരുതിങ്ങൽ പറഞ്ഞ സ്ഥലത്തായിട്ട് വരുന്നത്. 6 കിലോമീറ്റർ അല്ലേ? അപ്പോൾ അതിങ്ങനെ ഒരു ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് റിസോർട്ട്. അത് നമുക്ക് നിൽക്കാനുള്ള 2 ബെഡ്റൂം, ഇവിടെ പൂളും കാര്യങ്ങളുണ്ട്. പുറത്തിങ്ങനെ കാഴ്ചകളുണ്ട്. വളരെ സമാധാനത്തോടു കൂടി നമ്മളെ എന്താ പറയുക, നമ്മൾ വലിയ ജോലി ഭാരങ്ങളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ അത് സ്ട്രെസ്സ് കുറച്ച് വളരെ എന്താ പറയുക ഒരു ശാന്തത ലെവലിൽ നിൽക്കാൻ പറ്റിയൊരു ഏരിയയാണ് ഇവിടെ നിന്നുള്ള സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡിസൈൻ കണ്ട് നല്ല ഭംഗിയോട് കൂടി ഇതൊക്കെ സിമെൻറ്റിൻ്റെ വർക്കാണ് അല്ലേ? സിമെൻറ്റ് വർക്കല്ലേ?
കംപ്ലീറ്റ് സിമെന്റ് ആണ്.
പക്ഷേ ഇതൊക്കെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇത് സിമെൻറ്റാന്ന് തോന്നൂല. ഇതൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇവിടെ കുറേ ബേഡുകളുണ്ട്, കുതിരയുണ്ട്. ഇതിന് മുന്നേ ഒട്ടകം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
പിന്നെ പല ഐറ്റംസ് ബേഡുകൾ ഇതൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ഇതുവരൊക്കെ ചിലവ് നിങ്ങൾക്ക് ഏകദേശം ഒരു മന്തിൽ ഏകദേശം എത്ര വരും?
നമ്മള് സത്യത്തിൽ നമ്മൾ സാധാരണ ഒരു ജീവിനെ വളർത്തുന്ന ആ ഒരു മൈൻഡിൽ, അതായത് നോർമൽ ഫുഡ് കൊടുത്തിട്ട് വളർത്തുക എന്നുള്ളൊരു മൈൻഡ് നമുക്കില്ല.
ആ ഉം. ആ ആ
അവർക്ക് ഓൾറെഡി നമ്മൾ ഇവരെ ഒരു ഭാഗത്ത് ലോക്കാക്കിയിട്ടേക്കാണ്.
ആ
അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രീഡം കൊടുക്കും വേണം. നമുക്ക് കിട്ടുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഫുഡ് അവർക്ക് കൊടുക്കണം.
ആ
ഏറ്റവും ടോപ്പ് ക്വാളിറ്റി നമുക്ക് എന്താണോ മാർക്കറ്റ് അവൈലബിൾ ആയത് അതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി അത് ഞാൻ എൻ്റെ പക്ഷികൾക്കൊക്കെ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വളർത്തരുത് എന്നുള്ളൊരു മൈൻഡിലാണ്.
ഉം ഉം ഉം.
ഓൾറെഡി നമ്മൾ അവരെ കൂട്ടിൽ അടച്ചിട്ടിരിക്കണത്.
ഉം ഉം ഉം.
അവർക്ക് എത്ര ഫ്രീഡം കൊടുത്താലും അവരെ കൂട്ടിൽ അടച്ചിട്ടില്ല. അപ്പം ടോപ്പ് ക്വാളിറ്റി ഫുഡ് കൊടുക്കണം. അപ്പോൾ ഒരു മാസം എങ്ങനെ പോലെ എക്സ്പെൻസ് പറയാം, ചിലപ്പോൾ
എന്നാലും ഒരു സുമാർ നിങ്ങൾക്ക് നിങ്ങൾ എക്സെപ്റ്റ് ഇതിൻ്റെ കറക്റ്റ് നോക്കാത്ത ആ
അറിയാം, എനിക്ക് എക്സ്പെൻസ് അറിയാം. സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ജീവികളെ വളർത്താൻ എനിക്ക് എന്തായാലും ഒരു 10, 25, 30 റുപ്യ മന്ത്ലി ചിലവുണ്ടാവും.
ആ ആ ഏകദേശം ചിലവ് വരുന്നുണ്ട്.
കാരണം അങ്ങനെ ഫുഡ് അങ്ങനത്തെ ഇനിയിപ്പോൾ അതല്ലാതെ നമുക്ക് ഇതുവരെ വളർത്തട്ടോ.
ആ ആ ആ
പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്ത്, ഇവർക്ക് വളർത്തുമ്പോൾ ഇവർക്ക് നല്ല ഭക്ഷണം, നല്ല ഫുഡ്.
ആ ആ ആ
പിന്നെ പക്ഷികൾക്കാണെങ്കിലും ഇവർക്കൊക്കെ ഒരു ടൈം ടേബിൾ പോലെ ഇവർക്ക് ഫുഡുണ്ട്. ആഴ്ചയിൽ തിങ്കളാഴ്ച ഒരു കംപ്ലീറ്റ് ടീമിന് ഫ്രൂട്ട്സാണ്.
ആ ആ
എല്ലാവർക്കും ആപ്പിളോ റുമ്മാനോ പിന്നെ എങ്ങനത്തെ എന്തെങ്കിലും ഫ്രൂട്ട്സ് അവർക്ക് കൊടുക്കുക തിങ്കളാഴ്ച.
കൊടുക്കണ്ട്. ആ ആ ആ
അതേപോലെ തന്നെ ബുധനാഴ്ച നമ്മൾ ഹോസ്റ്റലൊക്കെ ഓരോ ഓരോ ഇതുണ്ടല്ലോ അന്ന് മാതിരി ബുധനാഴ്ച അവർക്കൊക്കെ വെജിറ്റബിൾസ് ഉണ്ട്. അതിൻ്റെ പുറമെ ഇവർക്ക് സാധാരണ കൊടുക്കണ പിന്നെ കുനൂരിൻ്റെ മിക്സർ മറ്റേ തീറ്റകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ കൊടുക്കുന്നുണ്ട്. അവർ 25-30 റുപ്യ ഉണ്ടാവും അവർക്ക് ചിലവ്.
ഏകദേശം മന്തിൽ വരും അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു ഗ്രേസിൻ്റെ പുറത്ത് തുടങ്ങിയതാട്ടോ. അതായത് ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ഒരു റിസോർട്ടും കാര്യങ്ങളും തുടങ്ങി ഇവരെ പ്രൈവറ്റ് ആവശ്യത്തിന് മാത്രം ഇവർ യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി തുടങ്ങി. ഏകദേശം 4 വർഷത്തോളം ഇവരെ ഇത് പ്രൈവറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ തോന്നി ഇത് പുറത്തോട്ട് കൊടുത്താലോ എന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളെന്തായാലും ഇവിടെ എൻഡ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുക. എന്താ വെച്ചാൽ ഞാൻ അദ്ദേഹത്തോട് കുറേ സംസാരിച്ചതിൻ്റെ ടൈം പോയി. ഇപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ട്. ബേഡുകളൊക്കെ സ്ലീപ്പിങ്ങിലോ ഉറങ്ങുന്ന സമയമാണ്. ഇതുണ്ടോ ഇവിടെ നേരത്തെ നമ്മൾ കണ്ട ഏരിയ, അവരുറങ്ങാണ്. കണ്ടില്ല ഞങ്ങൾ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തോട് നമ്മൾ സ്ഥലമൊക്കെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇത് ഒരു പ്രൈവറ്റ് എന്നുള്ളത് ഒരു പബ്ലിക്കായിട്ട് തുറന്നു കൊടുക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുക്കാം. നല്ലൊരു വൈബാട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാനും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് വരുന്നവർക്കൊക്കെ നിൽക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്ത ഇതിൻ്റെ അവരുടെ വേറൊരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം. മാത്രമല്ല ഇതിലേകദേശം ഇദ്ദേഹത്തിന് ചിലവ് വരുന്ന ഏകദേശം 30,000 രൂപ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇദ്ദേഹത്തിന് ചിലവ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് എവിടെ നിന്നാണ് അദ്ദേഹം ഇതിൻ്റെ ഈ ബേഡുകൾക്കുള്ള ഫുഡിൻ്റെ വരുമാനം അത് ആദ്യം പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുത്ത സംഭവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും കാര്യങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വയം അദ്ദേഹത്തിൻ്റെ എന്താണ് പോക്കറ്റിൽ നിന്ന് ചിലവാക്കിയ പൈസയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ഇതിനെ ഒരു വരുമാനം എന്ന നിലയ്ക്ക് ഇദ്ദേഹം കണ്ടെത്തിയൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് നമുക്ക് കാണാം. അതൊരു ഫാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പശുക്കളെ ഫാമും കാര്യങ്ങളൊക്കെ. അതിൽ നിന്ന് ഇദ്ദേഹം ഈ ബേഡുകൾക്ക് ഫുഡിനായിട്ടുള്ളൊരു വരുമാനം കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റിലൊക്കെ കുറവുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എന്താ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അപ്പോൾ ഇവിടെയൊക്കെ മൊത്തത്തിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ ആവും. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.